ഹേ ഗായ്സ്, അപ്പോൾ നമുക്കിന്നൊരു purple haul video ആയാലോ. ഞാൻ കുറച്ചധികം പ്രൊഡക്ട്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് മുമ്പേ എടുത്തു വെച്ച വീഡിയോ ആട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനിപ്പോൾ ഓൾറെഡി യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ഫസ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ഈ ഒരു ഫേസസ് കാനഡയുടെ ഈ ഒരു കോമ്പാക്റ്റ് ആയിരുന്നു. പിന്നെ ദേ നെക്സ്റ്റ് വരുന്ന ഇൻസൈറ്റിന്റെ ഈ ഒരു കൺസീലർ പാലറ്റ്, പിന്നെ ദേ സിമ്പിളിന്റെ ഒരു ഫേസ് വാഷും, പിന്നെ ഡേം ഡോക്കിന്റെ ഈ ഒരു സൺസ്ക്രീൻ ആയിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു സൺസ്ക്രീൻ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതായിരുന്നു. പിന്നെ അതേ അടുത്ത പ്രൊഡക്റ്റ് വരുന്നത് ഒരു കാർമസിയുടെ റോൾ ഓൺ ആണ്. ഇതും ഞാൻ മുൻപ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ സെക്കൻഡ് ടൈമും ദേ പർച്ചേസ് ചെയ്തത്. പിന്നെ അടുത്ത പ്രൊഡക്റ്റ് വരുന്നത് ഈ ഒരു ഡേം ഡോക്കിന്റെ ഫേസ് വാഷ് ആയിരുന്നു കേട്ടോ. ഇതിൽ ഒരെണ്ണമാണ് എനിക്ക്, വേറെ ഒരെണ്ണം വേറെ ഒരാൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു. പിന്നെ അടുത്ത പ്രൊഡക്റ്റ് വരുന്നത് ഈ ഒരു ഫേസസ് കാനഡയുടെ I shadow പാലറ്റാണ്. ശരിക്കും ഇത് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതായിരുന്നു കേട്ടോ. അതുപോലെ ഈ ഒരു രണ്ട് പൗച്ചും എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. തൗസൻഡ് എബോ പർച്ചേസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു നാല് ഗിഫ്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോസ് ഇഷ്ടപ്പെട്ട subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.